നമസ്കാരം, ഞാൻ Baiju N Nair. നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പതിവ് പോലെ ഒരു ഗുസ്തി മത്സരത്തിൻ്റെ മുന്നിലാണ് ഞാൻ നിൽക്കുന്നത്. ഞാൻ എപ്പോഴും പറയാറുണ്ടല്ലോ, ഈ വാഹനങ്ങളുടെ ലോഞ്ച് എന്ന് പറയുന്നത് എപ്പോഴും ഗുസ്തി മത്സരങ്ങളെക്കാൾ കഷ്ടമാണ്. ആ പാടെ രണ്ടോ മൂന്നോ വാഹനങ്ങൾ കൊണ്ടുവന്നിടും, അതിൻ്റെ ചുറ്റും നടന്ന് ആയിരക്കണക്കിന് മീഡിയകൾ ഇടിയാണ്. ഇപ്പോൾ അങ്ങനെ ഇടി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മളോട് വന്നിരിക്കുന്ന രണ്ട് വാഹനങ്ങളുടെ ലോഞ്ചിനായിട്ടാണ്. ആദ്യമായി നിങ്ങൾ കാണുന്ന EV9 എന്ന ഏറ്റവും പുതിയ കിയയുടെ ഇലക്ട്രിക് SUV ആണിത്. 3 റോ സീറ്റുള്ള ഒരു SUV ആണിത്. ഏറ്റവും പ്രധാനപ്പെട്ട പ്രത്യേകത 561 കിലോമീറ്റർ ഇതിന് റേഞ്ച് എന്നുള്ള കാര്യമാണ്. മറ്റൊരു കാര്യമുള്ളത് 24 മിനിറ്റ് കൊണ്ട് 80% ചാർജ് ആകും എന്നുള്ളതാണ്. അങ്ങനെ വളരെ എന്താണ് നീണ്ട റേഞ്ചും അതുപോലെ വളരെ കുറഞ്ഞ ചാർജിങ് ടൈമുള്ള ഒരു ഗംഭീര വാഹനമാണ്. എന്താണ് ഇതിൻ്റെ ഡ്രോബാക്ക് എന്ന് ചോദിക്കുകയാണെങ്കിൽ ഒരു ഡ്രോബാക്കാണ് പ്രധാനമായിട്ടും പറയാവുന്നത്, അത് ഇതിൻ്റെ വിലയാണ്. 1,30,00,000 രൂപയാണ് ഈ വാഹനത്തിൻ്റെ വില എന്ന് പറയുമ്പോൾ കിയ നമുക്കറിയാവുന്ന പോലെ ഒരു ഫാമിലി വാഹന മേക്കർ എന്നാണ് നമ്മൾ കരുതുന്നത്. അപ്പോൾ ഫാമിലി വാഹനങ്ങൾ നിർമ്മിക്കുന്ന നമ്മുടെ മനസ്സിലൊക്കെയുള്ളത് സെൽറ്റോസൊക്കെയാണ് ഏറ്റവും വലിയൊരു വാഹനമായിട്ട് കാണുന്നത്. അല്ലെങ്കിൽ EV6 തീർച്ചയായിട്ടും ഉണ്ട്, മറ്റൊരു ഇലക്ട്രിക് മോഡലാണത്. പക്ഷേ 1,30,00,000 രൂപ കൊടുത്ത് കിയയുടെ ഒരു EV നമ്മൾ വാങ്ങുമോ എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. കാരണം 1 കോടിക്ക് മുകളിൽ ബെൻസിൻ്റെ ആയാലും BMW-ൻ്റെ ആയാലും പോർഷയുടെ പോലും EVകൾ കിട്ടാനുണ്ട്. അങ്ങനെ വരുമ്പോൾ അത്രയൊന്നും വലിയൊരു ബ്രാൻഡായിട്ട് നമ്മൾ മനസ്സിൽ കണക്കാക്കാത്ത കിയയുടെ ഒരു വാഹനത്തിന് അത്രയും വിലയുടെ ശരിയായോ എന്നുള്ളത് കാലമേ തെളിയിക്കുകയുള്ളൂ. എന്തായാലും എല്ലാ തരത്തിലൊരു ഗംഭീര വാഹനമാണിത്. അതായത് ഫീച്ചേഴ്സ് നോക്കിയാലും റേഞ്ച് നോക്കിയാലും അത്തരം കാര്യങ്ങളെല്ലാം വളരെ മുന്നിലാണ്. ഇനിയിപ്പോൾ നമുക്ക് അടുത്ത് നിന്ന് കാണണമെങ്കിൽ നമുക്കൊരു സ്ലോട്ട് തന്നിരിക്കുകയാണ്. അതായത് ഓരോരുത്തർക്ക് ഷൂട്ട് ചെയ്യാൻ വേണ്ടി 10 മിനിറ്റുള്ള സ്ലോട്ട് തന്നിരിക്കുകയാണ്. അങ്ങനെ രജിസ്റ്റർ ചെയ്തിട്ട് മാറി നിൽക്കുകയാണ് ഞാനും ശ്യാമും. അപ്പം ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ തൊട്ടടുത്ത് നിന്നുകൊണ്ട് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പറയാം. എന്തായാലും ഏറ്റവും പുതിയ രണ്ട് മോഡലുകൾ, ഒന്ന് നമ്മൾ കണ്ട EV9 ആണ്, മറ്റൊന്ന് ദാ അവിടെ കിടക്കുന്ന കിയ കാർണിവൽ. കിയ കാർണിവലിൻ്റെ കാര്യത്തിലുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്തായിരുന്നു എന്ന് ചോദിക്കുകയാണെങ്കിൽ അത് വിലയായിരുന്നു. അതായത് 50 ലക്ഷം രൂപയ്ക്കൊക്കെ വാങ്ങിക്കാമായിരുന്ന കിയ കാർണിവലും പുതിയ മോഡൽ വന്നപ്പോൾ വില അങ്ങ് കയറിപ്പോയി 63 ലക്ഷം രൂപയായി. അത് നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് തന്നെ ആ ഒരു മോഡലിൻ്റെ റിവ്യൂ ചെയ്യാം. അത് നമ്മൾ രജിസ്റ്റർ ചെയ്ത് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും EV9-ൻ്റെ അടുത്തേക്ക് എത്താൻ പറ്റുന്ന സമയത്ത് എത്തുകയും അത് കാര്യമായ രീതിയിലൊന്ന് കാണുകയും ചെയ്യാം.
എന്തായാലും ഏറ്റവും പുതിയ കാർണിവലും EV9ഉമായിട്ടുള്ള ബന്ധത്തെപ്പറ്റി കമ്പനി ഒന്നും പറയുന്നില്ലെങ്കിലും എൻ്റെ ബുദ്ധി വെച്ച് ഞാൻ മനസ്സിലാക്കിയത് ഇത് കാർണിവലിൻ്റെ ഒരു ഇലക്ട്രിക് വേർഷനാണെന്നുള്ള കാര്യമാണ്. അങ്ങനെ പറയാൻ കാര്യം മറ്റൊന്നുമല്ല, രണ്ടിൻ്റെ ഡയമെൻഷൻസ് ഒക്കെ സെയിം ആണ്. 3100ഓളം മില്ലിമീറ്റർ വരുന്ന വീൽ ബേസ് ആയാലും നീളമായാലും രണ്ട് വാഹനങ്ങൾക്കും ഒരുപോലെ ആയതുകൊണ്ട് ഞാനൊരു പുതിയ സിദ്ധാന്തം പറയുകയാണ്, അതായത് രണ്ടും ഒരേ വാഹനമാണ് എന്നുള്ള കാര്യം ഇതുവരെ കമ്പനി അങ്ങനെ പറഞ്ഞിട്ടില്ലെങ്കിലും എന്തായാലും മറ്റെല്ലാ കാര്യങ്ങളും വ്യത്യാസമുണ്ട്. അത് സ്ലൈഡിംഗ് ഡോറിൻ്റെ കാര്യത്തിലായാലും വീൽ സൈസ് ആയാലും എല്ലാം വ്യത്യാസമുണ്ടെങ്കിൽ പോലും ഡയമെൻഷൻ വെച്ച് നോക്കുമ്പോൾ നമുക്ക് ഏകദേശം ഊഹിക്കാൻ രണ്ടും ഏകദേശം ഒരേ വാഹനങ്ങളാണെന്നുള്ള കാര്യം. ഇപ്പോൾ ടോട്ടലി ഡിഫറൻ്റ് ആണ് ഗ്രില്ലടക്കമുള്ള കാര്യങ്ങളെല്ലാം. ഗ്രില്ല് എന്ന് വിളിക്കാവുന്നൊരു ഭാഗമൊന്നുമില്ല, പൂർണ്ണമായും അടച്ചു വെച്ചൊരു ഭാഗമാണ് നിങ്ങൾ കാണുന്നത്. പക്ഷേ ഇവിടെ ഡിജിറ്റൽ ലൈറ്റ് പാറ്റേൺ കൊടുത്തിട്ടുണ്ട് ഗ്രില്ലിൽ. അത് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ചേരുന്ന രീതിയാണ്, വളരെ ഭംഗിയായിട്ടുണ്ടെന്നാണ് പറയേണ്ടത്. അതുപോലെ കിഡിലൻ എന്ന് വിളിക്കാവുന്ന രീതിയിലുള്ള എലമെൻസൊക്കെയാണ് നമുക്ക് ഹെഡ്ലാമ്പിൻ്റെ ഭാഗത്ത് കാണുന്നത്. ഇതിൻ്റെ ഒടുക്കത്തെ പ്രകാശമാണെന്ന് പറയാം. ഇവിടെ ഇരിക്കാൻ പറ്റാത്ത അത്രയും വെളിച്ചമാണ് ഇത് ഓൺ ചെയ്തപ്പോൾ. അതുപോലെ വളരെ നീണ്ട LED DRL നമ്മളിവിടെ കാണുന്നത്. ഈ ഒരു പാറ്റേൺ ഏതാണ്ട് താഴേക്കായിട്ട് ആവർത്തിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും ഈ ഡിജിറ്റൽ ലൈറ്റുകളല്ല എന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ എയർ കർട്ടനൊക്കെ ഈ ഭാഗത്ത് കൊടുത്തിരിക്കുന്നു. ഇവിടെയും പൂർണ്ണമായും അടച്ച ഒരു എയർ ഡാം എന്ന് വേണമെങ്കിൽ വിളിക്കാം. അഡാസിൻ്റെ ലെവൽ 2 ഫീച്ചേഴ്സിൻ്റെ ആ ഒരു സെൻസേഴ്സൊക്കെയാണ് ഇവിടെ കാണുന്നത്. ഏറ്റവും താഴെയായിട്ട് അങ്ങനെ ഒരു അലൂമിനിയം ഫിനിഷുള്ള ഒരു പ്ലേറ്റ് നമുക്കിവിടെ കാണാം. വളരെ ഉയർന്ന പ്രൊഫൈലാണ് വാഹനത്തിന്, അതായത് അങ്ങേയറ്റം ഉയർന്നതെന്ന് പറയാം. അത് നമുക്ക് ഈ ഒരു ബോണറ്റൊക്കെ കാണുമ്പോൾ വ്യക്തമാകും. ബോണറ്റിൻ്റെയൊക്കെ ഭാഗത്ത് അത്രയും ഉയർന്നാണ് നിൽക്കുന്നത്. ഹെവി ആയിട്ടുള്ള ബൾജുകളൊക്കെ ഈ സൈഡിൽ നമുക്കിവിടെ കാണാം. എന്തായാലും മുൻഭാഗം മൊത്തത്തിൽ നോക്കുമ്പോൾ കാർണിവലുമായിട്ട് യാതൊരു ബന്ധവും പറയാനില്ല. പക്ഷേ അങ്ങേയറ്റം വ്യത്യസ്തമാണെന്ന് പറയാതിരിക്കാനാവില്ല. EV6ഉമായിട്ട് കമ്പയർ ചെയ്താലും ഇത് അതിനേക്കാളൊക്കെ വളരെ വലിപ്പമുള്ളൊരു വാഹനമായിട്ട് നമുക്ക് തോന്നിയേക്കാം. ഒരു ആദരവ് തോന്നുന്ന രീതിയിലുള്ള ഡയമെൻഷൻസ് തീർച്ചയായിട്ടും ഈ ഒരു വാഹനത്തിനുണ്ട്. സൈഡ് പ്രൊഫൈലിൽ ആൾക്കാരെ ഇടിച്ച് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കാം. എന്തായാലും ഇങ്ങോട്ട് വരുമ്പോൾ നമ്മൾ കാണുന്നത് 20 ഇഞ്ചിൻ്റെ വീലാണ് കാണുന്നത്. അതിൽ ഇലക്ട്രിക് വാഹനങ്ങളുടെ രീതിയിലുള്ള എയറോ വീൽ എന്നൊക്കെ വിളിക്കുന്ന ടൈപ്പ് അലോയ് വീൽ കൊടുത്തിരിക്കുന്നു. ഇതിൻ്റെ ഇടയ്ക്കെല്ലാം എയർ പോക്കറ്റുകളാണ് നമ്മൾ കാണുന്നത്. അത്യാവശ്യം എയറോ ഡൈനാമിക് ആണെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതുപോലെ സൈഡ് വ്യൂ മിറേഴ്സിനൊക്കെ ഈ ഒരു ബോഡി കളർ തന്നെ കൊടുത്തിരിക്കുന്നു. പിന്നെ ഫ്ലഷ് ടൈപ്പ് ഡോറാണ്, ഹാൻഡിലാണ് കൊടുത്തിരിക്കുന്നത്. അത് പക്ഷേ ഇപ്പോൾ തുറന്ന് വെച്ചിരിക്കുന്നതുകൊണ്ട് നമുക്ക് അത് ഉയർന്നു നിൽക്കുന്നത് കാണാൻ സാധിക്കുകയുള്ളൂ. സൈഡിലൊക്കെ ആൾ നിൽക്കുന്നത് നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ. ഈ ഭാഗത്ത് നിങ്ങൾക്ക് കാണാം, ഇവിടെയൊക്കെ ഒരു അലൂമിനിയം, ഡാർക്ക് അലൂമിനിയം ഫിനിഷുള്ള ഒരു പ്ലേറ്റൊക്കെ അങ്ങനെ നീളുന്നുണ്ട്. അത് ഏറ്റവും പിന്നിലേക്കും പോകുന്നുണ്ട്. പിൻഭാഗത്തേക്ക് വരുമ്പോൾ തീർച്ചയായിട്ടും നല്ല ഭംഗിയുള്ള പിൻഭാഗമാണ്. ഇവിടെ നമ്മൾ കാണുന്ന മനോഹരമായ പാറ്റേണുള്ള ടെയിൽ ലാമ്പ് എലമെൻസൊക്കെയാണ്. ടെയിൽ ലാമ്പ് ദാ ഇവിടെ വീണ്ടും നല്ല എലമെൻസൊക്കെ കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ രാത്രിയിൽ ഓടി വരുമ്പോഴായിരിക്കും ഏറ്റവും ഭംഗിയുള്ള കാഴ്ച നമുക്ക് സമ്മാനിക്കുന്നുള്ള ഒരു സംശയമില്ല. കിയ എന്നുള്ള ബാഡ്ജിങ്, EV9 എന്നുള്ള ബാഡ്ജിങ് ഇവിടെയുണ്ട്. അതുപോലെ വളരെ രസകരമായ കട്ടുകളും ക്രീസുകളും ഒക്കെ കൊടുത്തിരിക്കുന്നു. ഏറ്റവും താഴെയായിട്ട് ഇവിടെ ഒരു അലൂമിനിയം, ഒരു ബ്രഷ്ഡ് അലൂമിനിയം ഫിനിഷുള്ള ഭാഗമാണ് ഏറ്റവും താഴെയായിട്ട് കാണുന്നത്. അതുപോലെ ഷാർഫിൻ ആൻറ്റിനയും വളരെ പ്രൊമിനൻ്റ് ആയിട്ടുള്ള ഒരു സ്പോയിലർ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇവിടെ ഡീഫോഗറിൻ്റെ പാർട്ടുകളൊക്കെയാണ് നമ്മൾ കാണുന്നത്. ഇത് നമുക്ക് ബൂട്ട് സ്പേസ് ഒന്ന് നോക്കാം. കാരണം ഇത് 3 നിര സീറ്റുള്ള വാഹനമായതുകൊണ്ട് ബൂട്ട് സ്പേസ് അധികം പ്രതീക്ഷിച്ചല്ല ഞാൻ തുറന്നതെങ്കിലും അമ്പരപ്പിക്കുന്ന ബൂട്ട് സ്പേസ് ഉണ്ടെന്നുള്ള സത്യമാണ്. ഇവിടെയൊക്കെ ചാർജിങ് പോയിന്റുകളും മറ്റും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇതെല്ലാം ഫോൾഡബിൾ ആയതുകൊണ്ട് ഇഷ്ടം പോലെ സ്പേസ് നമുക്ക് ഉൾഭാഗത്ത് കണ്ടെത്തുകയും ചെയ്യാം. ഈ വാഹനത്തിൻ്റെ പ്രത്യേകത, ഇത് വേണമെങ്കിൽ നമ്മുടെ വീട് പോലും ചാർജ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. അതിനൊക്കെ വേണ്ട പ്ലഗുകളൊക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ചാർജ് എനിതിങ് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതുപോലെ ഈ ഭാഗത്ത് ഈ സീറ്റിൻ്റെയൊക്കെ ഫോൾഡിങ്ങിൻ്റെയൊക്കെ സ്വിച്ചുകളൊക്കെ കൊടുത്തിരിക്കുന്നു. അവിടെയൊക്കെ ആളിരിക്കുന്നതുകൊണ്ട് നമുക്കിപ്പോൾ കാണിക്കാൻ പറ്റില്ല. അതുമെല്ലാം വിശാലമായൊരു ടെസ്റ്റ് ഡ്രൈവിൽ നമുക്ക് പിന്നീട് കാണാൻ സാധിക്കും. അപ്പം ഇത് ഇലക്ട്രിക്കലിയാണ് നമുക്ക് ഫോൾഡ് ചെയ്യാൻ സാധിക്കുന്നത്. ഇത് GT line എന്ന് പറയുന്ന ഏറ്റവും ടോപ്പിൻ്റെ വേരിയൻ്റാണ്. ഈ ഒരു ഒറ്റ വേരിയൻറ്റ് മാത്രമാണ് ഇന്ത്യയിൽ വരുന്നതെന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. എന്തായാലും എക്സ്റ്റീരിയർ വളരെ രസകരമാണ്. ദാ സൈഡ് പ്രൊഫൈൽ നമുക്കത് കാണുകയും ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഇവർ നിൽക്കുമ്പോൾ അപ്പോൾ സൈഡ് പ്രൊഫൈൽ നമുക്ക് ഇത്രയും ഞാൻ പറഞ്ഞല്ലോ, കാർണിവലിനെ പോലെ തന്നെ വിശാലമായ ഒരു സൈഡ് പ്രൊഫൈലാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഏറ്റവും താഴെയായിട്ട് ഞാൻ നേരത്തെ കാണിച്ച പോലെയുള്ള ആ ഒരു പ്ലേറ്റുകളുമൊക്കെ ആ ഒരു ഏറ്റവും താഴെയായിട്ട് റണ്ണിങ് ബോർഡിന് മുകളിൽ നീളുന്നുണ്ട്. എന്തായാലും 1 കോടി 30 ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് വരുന്നൊരു വാഹനത്തിൻ്റെ എക്സ്റ്റീരിയർ വലിപ്പം തീർച്ചയായിട്ടും ഈ വാഹനത്തിനുണ്ട്. ഇനി ഇൻറ്റീരിയറിൽ എന്തൊക്കെയാണ് നമുക്ക് കാണാനുള്ളതെന്ന് ആരെങ്കിലും ഒന്ന് ഇറങ്ങുമ്പോൾ ഇടിച്ച് കയറി കാണാം. അപ്പോൾ ഇതാണ് EV9-ൻ്റെ ഉൾഭാഗം അല്ലെങ്കിൽ മുൻവശം. ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഇതിന് കീ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഈ സ്ക്രീനെല്ലാം എപ്പോഴും ഓഫായിരിക്കും. നമ്മൾ കാർണിവലിൽ കണ്ട അതേ സ്ക്രീനാണ്, 12.3 ഇഞ്ചിൻ്റെ അതേ സ്ക്രീനാണ്. അത് രണ്ട് ഭാഗങ്ങളായിട്ട് വന്നിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. കാർണിവലിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് വളരെ രസകരമായ ഒരു ഡാഷ്ബോർഡ് സെറ്റപ്പൊക്കെയാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. കണ്ടില്ലേ, പ്ലെയിനായിട്ടുള്ള ഡാഷ്ബോർഡാണ്. അതിൽ ഈ സ്ക്രീനല്ലാതെ വലിയ കാര്യങ്ങളൊന്നുമില്ല. ഫിസിക്കൽ സ്വിച്ചുകൾ വളരെ കുറവാണെന്ന് പറയാം. ഇവിടെ AC-യുടെ ഓൺ ഓഫ് സ്വിച്ചുകളും മറ്റുമാണ് കാണുന്നത്. 3 സോൺ ക്ലൈമറ്റ് കൺട്രോളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. ഇവിടെ വോളിയത്തിൻ്റെ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. താഴെയായിട്ട് ചാർജിങ് പോയിന്റുകളെ ചാകര എന്ന് പറയുന്ന രീതിയിൽ ഇഷ്ടം പോലെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ വിശാലമായൊരു കപ്പ് ഹോൾഡറും വലിയൊരു കൺസോളുമാണ്. ഇത് 360 ക്യാമറയുടെയും മറ്റും സ്വിച്ചുകളൊക്കെ ഇവിടെ കാണുന്നു. ഒന്നും വർക്ക് ചെയ്യാത്തതുകൊണ്ട് കാണിക്കാൻ പറ്റുന്നില്ല. എന്തായാലും ഈ ഒരു കൺസോളൊക്കെ രസകരമാണ്. വളരെ വലിയൊരു കൺസോൾ കൊടുത്തിരിക്കുന്നു. അതുപോലെ ഇവിടെ വയർലെസ് ചാർജിങ്, ഫോണിൻ്റെ ചാർജിങ് പാഡ് കൊടുത്തിരിക്കുന്നു. ഇവിടെ ചെറിയൊരു സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്നു.
ഇവിടെയൊക്കെ ചെറിയ സാധനങ്ങൾ സൂക്ഷിക്കാനുള്ള സ്ഥലമുണ്ട് എന്ന് മാത്രമല്ല, നിങ്ങൾക്ക് ഇവിടെ കാണുന്നുണ്ടാകും ഈ സീറ്റിനൊരു എക്സ്റ്റൻഷൻ പോലും കൊടുത്തിട്ടുണ്ട്. കാല് നീട്ടി വെച്ച് സുഖമായി മുൻഭാഗത്തിരിക്കുന്നയാൾക്കും ഇരിക്കാൻ പറ്റുമെന്നുള്ളതാണ് പ്രത്യേകത. പിന്നെ രണ്ട് പാർട്ടായിട്ടുള്ള സൺറൂഫ് കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്തേക്കൊക്കെ വലിയ ഇതുണ്ടല്ലോ, ഒരു ഡെഡ് പെഡലൊക്കെ, വലിയ ഡെഡ് പെഡലൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്, സുഖമായിട്ട് കാല് വെച്ചിരിക്കാൻ. ഈ ഭാഗത്തേക്ക് വരുമ്പോൾ ഇഷ്ടം പോലെ അഡ്ജസ്റ്റ്മെൻറ്റുകളാണ് സീറ്റിൻ്റെ, അതായത് വെന്റിലേറ്റഡ് സീറ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളും മറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത്തരത്തിലുള്ള ഈ ഒരു പൊസിഷനൊന്നും സാധാരണ നമ്മൾ സീറ്റുകളിൽ കാണാറില്ല, സീറ്റുകൾ അഡ്ജസ്റ്റ്മെൻറ്റുകൾ കാണാറില്ല, അതെല്ലാം ഇവിടെ കൊടുത്തിരിക്കുന്നു. അതുപോലെ വളരെ ഗംഭീരമായ ഹാൻഡ് റെസ്റ്റൊക്കെയാണ് കൈവച്ചിരിക്കാൻ. ഈ നിറവും വളരെ രസകരമായ നിറമാണ്, വളരെ ലൈറ്റായിട്ടുള്ള ബ്രൗണാണ്, വളരെ എലഗൻസ് നൽകുന്നൊരു ബ്രൗണും ഒരു കളറും കൂടിയാണിത്. സ്റ്റിയറിംഗ് വീലിലേക്ക് വന്നാലും കുറച്ച് ഫ്യൂച്ചറിസ്റ്റിക് ആണെന്ന് പറയാം. ഇവിടെയൊക്കെ ഡ്രൈവ് മോഡ് ഇവിടെ കൊടുത്തിരിക്കുന്നു, ടെറൈൻ മോഡ് ഇവിടെ കൊടുത്തിരിക്കുന്നു, അതുപോലെ ക്രൂയിസ് കൺട്രോള്, പിന്നെ വോളിയം കൺട്രോളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. ഈ ഭാഗത്താണ്, അതായത് സ്റ്റിയറിംഗ് വീലിൻ്റെ റൈറ്റ് സൈഡിലാണ് ഇതിൻ്റെ ഇഗ്നീഷൻ ഓൺ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇവിടെ ഡ്രൈവ് മോഡുകളും കൊടുത്തിരിക്കുന്നു. അതൊരു ചെറിയ സ്റ്റിക്ക് പോലെ ഈ സൈഡിൽ കൊടുത്തിരിക്കുന്നത് രസകരമായൊരു കാര്യമാണ്. പിന്നെ ഞാൻ ഈ പറഞ്ഞ പോലെ ഈ സൈഡിലൊക്കെ സൈഡ് വ്യൂ മിറേഴ്സിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റുകളും ഇവിടെ ടെയിൽ ഗേറ്റിൻ്റെയും മറ്റും സ്വിച്ചുകളും ഒക്കെയാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുപോലെ ഇലക്ട്രോണിക് പാർക്കിംഗ് ബ്രേക്കിൻ്റെ സ്വിച്ച് ഇവിടെ കൊടുത്തിരിക്കുന്നു. എന്തായാലും കാർണിവലിൽ നിന്നും വ്യത്യസ്തമായിട്ട് ഇത് കുറച്ചുകൂടി ഹൈറ്റുള്ള ഒരു ഡാഷ്ബോർഡൊക്കെയാണ്. അത് ഞാൻ ഇരിക്കുന്ന എൻ്റെ സീറ്റ് ഒത്തിരി താഴെ ആയതുകൊണ്ടാണെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ എങ്കിലും കുറച്ചുകൂടി വിസിബിലിറ്റി കൂടുതലുള്ളത് തീർച്ചയായിട്ടും കാർണിവലിൻ്റെ മുൻഭാഗത്ത് സീറ്റ് ഇരിക്കുമ്പോഴാണ്. എന്തായാലും സ്പേസ് തന്നെയാണ് ഇവിടെയും അമ്പരപ്പിക്കുന്ന കാര്യം എന്ന് പറയുന്നത്. ഡോർ പാഡിൽ നമുക്കൊരു ബോട്ടിലൊക്കെ വയ്ക്കാം. അവിടെയും അതിൻ്റെയൊക്കെ ആ ഒരു ഡിസൈൻ രീതികളൊക്കെ രസകരമുണ്ട്. അതായത് പക്ക ഇലക്ട്രിക് വാഹനത്തിൻ്റെ ഡിസൈൻ രീതികളെന്ന് തന്നെയാണ് പറയേണ്ടത്. അല്ലാതെ ഒരിക്കലും ഇതിന് ഒരു എന്താ പറയേണ്ടത്, സാധാരണ ഒരു ഐസ് വാഹനത്തിൻ്റെ ഡിസൈൻ രീതിയല്ല. ഡ്രൈവർ സീറ്റിന് പോലും ഈ സീറ്റിന് എക്സ്റ്റൻഷൻ ഉണ്ടെന്നുള്ളത് എത്രത്തോളം സുഖകരമായിട്ട് ഇത് യാത്ര ചെയ്യാൻ, I mean ഓടിക്കാൻ പറ്റുമെന്നുള്ളതിന് ഉദാഹരണമായിട്ട് പറയാം. അത് കാല് അല്പം എക്സ്റ്റെൻഡ് ചെയ്ത് നീട്ടി വെച്ച് കാല് ഇവിടെ സുഖമായിട്ട് പെഡൽ വെച്ച് യാത്ര ചെയ്യാൻ സാധിക്കും. എന്നാലും ഗംഭീരമായിട്ടുണ്ട്, പറയാതിരിക്കാനാവില്ല. സീറ്റിൻ്റെ കുഷനിങ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളെല്ലാം ഗംഭീരമാണ്. അതുപോലെ പിൻഭാഗത്തിരിക്കുന്ന ആൾക്ക് മുൻഭാഗത്തെ സീറ്റ് മടക്കണമെങ്കിലുമൊക്കെ പിന്നിലിരുന്നുകൊണ്ട് സാധിക്കും, മുന്നിലേക്ക് നീക്കാനും സാധിക്കും. അത്തരമുള്ള എല്ലാ അഡ്ജസ്റ്റ്മെൻറ്റുകളും ഉണ്ട്. അപ്പോൾ ഈ കാര്യത്തിൽ എനിക്ക് തോന്നുന്നു കാർണിവലിനേക്കാളും ഒരു കയ്യടി കൊടുക്കേണ്ട ഒരു ഇൻറ്റീരിയർ ഈ വാഹനത്തിൻ്റെ ആണെന്നാണ് തീർച്ചയായിട്ടും. അപ്പോൾ നമുക്കിരുന്ന് സെക്കൻഡ് റോയിലിരുന്ന് നോക്കാം. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ കാർണിവലിൻ്റെ ഏതാണ്ട് ഒരു നീളവും വീതിയൊക്കെയാണെന്നുള്ള കാര്യം. പക്ഷേ ഇൻറ്റീരിയർ കയറുമ്പോൾ കാർണിവലിനോട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലാണ് എനിക്ക് തോന്നുന്നത്. കുറച്ചുകൂടി രസകരമായ ഇൻറ്റീരിയർ ഇതിനാണെന്നുള്ള കാര്യമാണ്. ഇത് കുറച്ചുകൂടി എന്താണ്, കുറച്ചുകൂടി മോഡേൺ ആണ്, കുറച്ചുകൂടി രസകരമായ ഒരു ഇൻറ്റീരിയർ രീതികളൊക്കെ ഇതിനുണ്ട്. എന്തായാലും ഏറ്റവും അധികം സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റുകളുള്ളൊരു വാഹനമാണിതെന്ന് വേണമെങ്കിൽ പറയാം. ദാ ഇതിപ്പോൾ ഞാൻ എൻ്റെ ഇലക്ട്രിക്കൽ അഡ്ജസ്റ്റ്മെൻറ്റുകളിലൂടെ സീറ്റ് ഉയർത്തുന്നു. ഇതാ നല്ല ഗംഭീരമായിട്ട് സ്ലാൻഡ് ചെയ്യുന്നു. പിന്നെ ഇവിടെ ഈ സീറ്റിലും കുറച്ച് അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ കൊടുത്തിട്ടുണ്ട്. സീറ്റിൻ്റെ ഹീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ നമുക്ക് ഇവിടെയുള്ള ഈ ഒരു സ്ക്രീനിലാണ് കാണുന്നത്. അതിനുള്ള സ്വിച്ചുകളൊക്കെ ഇവിടെ കൊടുത്തിരിക്കുന്നു. ചെറിയൊരു സ്ക്രീന് നമ്മുടെ കാണാം. പിന്നെ മുൻഭാഗത്തേക്ക് നോക്കുകയാണെങ്കിൽ ദാ ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സും അതുപോലെ ഇവിടെ ദാ ഇങ്ങനെ ഒരു ഭാഗമുണ്ട്. ഇതിൽ നമുക്ക് ചെറിയ സാധനങ്ങളൊക്കെ വെക്കുകയും മറ്റും ചെയ്യാം. മൊബൈലും മറ്റു സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ പറ്റും. ഇതിന് താഴെയായിട്ട് അതൊന്ന് മാറ്റിക്കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു സ്റ്റോറേജ് സ്പേസ് ഉണ്ട്. ഏതായാലും മേൽഭാഗത്ത് രണ്ട് സ്ലോട്ടുകളായിട്ട് നമ്മൾ കാർണിവൽ കണ്ട പോലെ തന്നെയുള്ള സൺറൂഫാണ് കൊടുത്തിരിക്കുന്നത്.
है किस चीज़ के, एक तो हर जगह आपको बटन ही बटन चलो इधर देखेंगे तो इनफैक्ट ये जो स्टीयरिंग है ये भी आपको इलेक्ट्रिकल एडजस्टमेंट के साथ मिलेगा।
ഫുൾ ബ്ലാക്ക് ഇൻറ്റീരിയറാണ്, അല്ലെ മേൽഭാഗമാണ്, റൂഫാണ് കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. AC വെൻറ്റുകൾ മേൽഭാഗത്തും കൊടുത്തിട്ടുണ്ട്.
अब चलो थोड़ा ऊपर आते हैं।
അതുപോലെ ഇവിടുത്തെ സ്പേസൊക്കെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവില്ല എത്രത്തോളം സ്പേസ് ആണെന്നുള്ള കാര്യം.
Drive mode, terrain mode, steering wheel, बाकी मोड यहाँ पर वॉइस कमांड, वॉल्यूम शॉल्यूम सब, क्रूज कंट्रोल, एडास के फीचर्स, ये जो कि रीजनरेटिव सिस्टम का काम करता है, क्योंकि गियर तो है नहीं, इलेक्ट्रिक गाड़ी है।
അത് അമ്പരപ്പിക്കുന്ന സ്പേസ് തന്നെയാണ് പറയേണ്ടത്. ഡോർ പാഡിലേക്ക് പോയാലും ഡോർ പാഡ് നമുക്ക് കാണുമ്പോൾ അറിയാം എത്ര വലുതായിട്ട് തുറക്കാവുന്ന ഡോറുകളാണെന്നുള്ള കാര്യം. അതിന് ആംറസ്റ്റ് ഗംഭീരമായിട്ടുണ്ട്. അതിലും കപ്പ് ഹോൾഡർ കൊടുത്തിരിക്കുന്നു.
और इसके साथ लेफ्ट साइड पे आपको वाइपर कंट्रोल, राइट साइड पे हेडलैम्प कंट्रोल, और यहाँ पर भी वाइपर के सारे कंट्रोल जो है वो मिल जाते हैं, मतलब और राइट साइड पे भी हेडलैम्प के हर तरह के जो कंट्रोल आपको ऑफर करेगा।
പിന്നെ നമുക്കിത് മാനുവലി ഉയർത്താവുന്ന സൺ ബ്ലൈൻഡ് അത് കൊടുത്തിട്ടുണ്ട്. എന്നാലും മേൽഭാഗത്ത് ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളിൻ്റെ സ്വിച്ചുകളും മറ്റും കൊടുത്തിരിക്കുന്നു. അതിൻ്റെ സ്ക്രീനാണ് ഇവിടെ കാണുന്നത്.
12.3 इंचेस की ड्यूल स्क्रीन जो है वो आपको मिल जाती है और बीच में भी इन्होंने यहाँ पर एक स्क्रीन दी है, तो बड़ी स्क्रीन, छोटी स्क्रीन, बड़ी स्क्रीन, जिसमें डिजिटल क्लस्टर जो है वो यहाँ पर सारी इन्फॉर्मेशन आपको मिलेगी।
അതാ അത് പക്ഷേ ഇതെല്ലാം ഓഫ് ചെയ്തിട്ടിരിക്കുകയാണ് ഇവർ. അതുകൊണ്ട് ഇതൊന്നും നമുക്ക് ഓൺ ചെയ്ത് കാണിക്കാൻ പറ്റുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. എന്നാലും സീറ്റിൻ്റെ അപ്പോൾസ്ട്രിയും അത്തരം കാര്യങ്ങളെല്ലാം ഗംഭീരം. സെക്കൻഡ് റോ സീറ്റിൽ അമേസിംഗ് ആയിട്ടുള്ളൊരു യാത്ര ഈ വാഹനം തരുമെന്നുള്ള കാര്യം സംശയമില്ല.
वीडियो लगा देते हैं क्योंकि अभी चाबी तो हमारे पास है। इधर देखेंगे तो ये टच बेस्ड सिस्टम ऐसा करना चाहते हैं तो प्रेस करो तो ये भी हो जाएगा, बंद आपको इसको मैनुअली करना है।
അപ്പോൾ തേർഡ് റോയിൽ ഇരിക്കുമ്പോഴും സ്പേസ് മോശമല്ല, പക്ഷേ ഈ തൈ സപ്പോർട്ട് അല്പം കുറവുണ്ടെന്നുള്ള കാര്യം സത്യമാണ്.
बट अगर आपको यूज करना चाहते हो तो कुछ इस तरीके से इसे ठीक है।
ഈ സീറ്റുകളുടെ കാര്യത്തിൽ നമുക്കിത് ഇങ്ങനെ സ്ലാൻഡ് ചെയ്യാൻ ഇവിടെ സ്വിച്ച് കൊടുത്തിരിക്കുന്നു. അത് മുന്നിലേക്കും വരെ നിങ്ങൾ കാണുന്നുണ്ടാകുമല്ലോ. അപ്പോൾ മൂന്ന് നിരകളിലും പവേർഡ് സീറ്റ് എന്നുള്ളത് ഒരു പ്രത്യേകത തന്നെയാണ്. ഇവിടെയും ചാർജിങ് പോയിന്റുകൾ കൊടുത്തിരിക്കുന്നു. അതുപോലെ ഇവിടെ രണ്ട് കപ്പ് ഹോൾഡേഴ്സ് ഇവിടെ കാണാം. സാമാന്യം വലിയ ഗ്ലാസ് ഏരിയ മൂന്നാം നിര സീറ്റുകാർക്ക് കൊടുത്തിട്ടുണ്ട്. അതുപോലെ മൂന്നാം നിര സീറ്റിലും ഇവിടെ AC vent കൊടുത്തിരിക്കുന്നു. ഇതാ ഇവിടെ നോക്കുമ്പോൾ സ്പേസ് ഇത്രയധികമുണ്ട്. ഒട്ടും മോശമല്ലാത്ത സ്പേസ് ഇവിടെയും കൊടുത്തിരിക്കുന്നു. അങ്ങനെ മൂന്നാം നിരക്കാരെയും കൺസിഡർ ചെയ്തിട്ടുണ്ട് പവേർഡ് സീറ്റ് കൊടുത്തെന്നാണ് പറയേണ്ടത്. ഇന്ത്യയിലെ ഇലക്ട്രിക് വാഹന യുഗം വന്നതിന് ശേഷം എല്ലാ തരത്തിലുള്ള വാഹനങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. അതായത് MPVകൾ, മൂന്ന് നിര സീറ്റുള്ള MPVകൾ, SUVകൾ, ഹാഷ് ബാക്കുകൾ, അങ്ങനെയുള്ള എല്ലാ വാഹനങ്ങളും ഇലക്ട്രിക് മേഖലയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. ഇതതിൻ്റെ ഏറ്റവും പുതിയൊരു എക്സാമ്പിളായിട്ട് കാണാം. മൂന്ന് നിര സീറ്റുള്ള ഒരു ഇലക്ട്രിക് MPV ആണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു ഇന്ത്യയിലെ ഇപ്പോൾ ഏറ്റവും വില കൂടിയ ഇലക്ട്രിക് വാഹനങ്ങളിലൊന്നാണ് ഇതെന്നും പറയാം. 561 കിലോമീറ്ററാണ് റേഞ്ച് എന്ന് പറഞ്ഞല്ലോ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 24 മിനിറ്റ് കൊണ്ട് 80% ചാർജ് ആകുമെന്നുള്ള കാര്യമാണ്. 384 BSP power തരുന്ന രണ്ട് മോട്ടോറുകളാണ് ഈ വാഹനത്തിലുള്ളത്. 100 കിലോമീറ്റർ വേഗതയെടുക്കാൻ 5.3 സെക്കൻഡ്സ് മതി. അത്രയും ഗംഭീരമായൊരു വാഹനമാണിത്. എന്തായാലും രൂപത്തിൻ്റെ കാര്യത്തിലൊക്കെ അതിലൊരു വലിയ മാറ്റം കൊണ്ടുവരാൻ ഈ ഒരു വാഹനത്തിന് കഴിയുമെന്ന് തോന്നുന്നു. കാരണം വളരെ വ്യത്യസ്തമായ രൂപമാണ്. എനിക്ക് തോന്നുന്നു EV6 ആണ് കാണാൻ കുറച്ചുകൂടി ഒരു ക്യൂട്ടായിട്ടുള്ള മോഡലാണ് ഇത്. പക്ഷേ കുറച്ചുകൂടി ഗാംഭീര്യം കൂടുതലുള്ളൊരു മോഡലെന്നാണ് പറയേണ്ടത്. 1,30,00,000 രൂപ എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ചെറിയ ഒരു തുകയല്ല. ആ ഒരു തുക മുടക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ പിന്നെ കിയയുടെ എല്ലാ തരത്തിലുള്ള സപ്പോർട്ടുമുള്ളൊരു വാഹനം ആയതുകൊണ്ട് തന്നെ ദീർഘകാലം സുഖമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കും. പിന്നെ സുരക്ഷയുടെ കാര്യം നോക്കുകയാണെങ്കിൽ 10 എയർ ബാഗുകളുണ്ട്, അഡാസിൻ്റെ ലെവൽ 2 ഫീച്ചേഴ്സ് ഉണ്ട്, ബാക്കി എല്ലാ കാര്യങ്ങളുമുണ്ട്. തീർച്ചയായിട്ടും അതും മോശമായ കാര്യമല്ല. അപ്പോൾ ഇനി നമുക്കൊന്ന് വെയിറ്റ് ചെയ്താൽ നമ്മൾ ഡീലർഷിപ്പിൽ വാഹനം വരുമ്പോൾ വിശദമായ ഒരു ടെസ്റ്റ് നടത്താം. ഇപ്പോൾ ഇവിടെ നിന്നുണ്ടത് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഉണ്ടെല്ലാവർക്കും നന്ദി, ബൈ.